അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു നുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അല്പം തിരക്കിലായതുകൊണ്ട് കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ അപ്ഡേറ്റുകളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് മൊബൈൽ ഫോണൊന്ന് യൂട്യൂബിലൂടെ സർഫ് ചെയ്യുന്ന സമയത്ത് ന്യൂസ് ഫീഡിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് CH Musthafa Maulavi എന്ന് പറയുന്നൊരു വ്യക്തി, ഇദ്ദേഹം ഇന്നലെ 31/5/2024 വെള്ളിയാഴ്ച അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നൊരു ജുമുഅ ഖുത്ബ അദ്ദേഹം അപ്ലോഡ് ചെയ്തത് കാണാനിടയായി. ഈ CH Mustafa മൗലവിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം കേരളത്തിൽ ഷിയായിസം വേരൂന്നിക്കാൻ വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് സപ്പോർട്ടേഴ്സായിക്കൊണ്ട് ഒരുപാട് മുസംഗികളും ഒരുപാട് സംഘികളും ഇദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഇദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ എല്ലാ സംസാരങ്ങളിലും, അത് ഇൻ്റർവ്യൂ ആകട്ടെ, അതല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന പ്രസംഗങ്ങളാവട്ടെ, കുത്തുബയാകട്ടെ, എന്തുവാകട്ടെ, ഇതിൽ ഇദ്ദേഹത്തിന് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളീ കൊണ്ട് നടക്കുന്ന മതം അത് യഥാർത്ഥ ഇസ്ലാം മതമല്ല, അത് മുആവിയൻ മതമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊണ്ടുവന്നിട്ടുള്ള ഇസ്ലാം അല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം വന്നിട്ടുള്ള മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഗോത്ര നിയമങ്ങളെല്ലാം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്യാൻസലാക്കിയിട്ടുള്ള എല്ലാ ഗോത്ര നിയമങ്ങളും തിരികെ കൊണ്ടുവന്നുകൊണ്ട് സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു മതമാണ് ഇന്ന് ലോക മുസ്ലിങ്ങൾ കൊണ്ട് നടക്കുന്നത്. ഇതാണ് ഇദ്ദേഹം ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്തെന്നാൽ, ഇന്ന് നമ്മൾ കൊണ്ട് നടക്കുന്ന ശരീഅത്ത്, ഈ ശരീഅത്ത് ശരിയായിട്ടുള്ളൊരു ശരീഅത്തല്ല, ഇത് മുല്ല ശരീഅത്ത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം വന്നിട്ടുള്ള മൊയ്ലിയാക്കന്മാർ, മുല്ലമാർ, അവർ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ശരീഅത്താണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയിട്ടുള്ള ശരീഅത്ത്, ആ ശരീഅത്തിനകത്ത് കാണുന്ന കാര്യങ്ങളല്ല ഇന്ന് കാണുന്നത്. അതുകൊണ്ട് ഈ മുല്ല ശരീഅത്തും അതേപോലെ തന്നെ മുആവിയൻ മതവും നമ്മൾ ഉപേക്ഷിക്കണം. ഇതാണ് ഇദ്ദേഹം തൻ്റെ പ്രസംഗങ്ങളിൽ കൂടെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. ഇവിടെ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ജുമാ ഖുത്ബ, നമുക്ക് ആ ജുമാ ഖുത്ബയുടെ ടൈറ്റിലൊന്ന് വായിക്കാം. ഖുത്ബ നമ്പർ 43, 43-ാമത്തെ ഖുത്ബ നമ്പറിൽ ഇദ്ദേഹം പറയുന്നത്, അനാഥനായ പൗത്രന് അനന്തരാവകാശം പാടില്ലെന്നോ CH Musthafa Maulavi. അതായത് അനാഥനായ പൗത്രന് അനന്തരാവകാശം പാടില്ലെന്നോ എന്നൊരു ക്വസ്റ്റ്യനാണ്, ഒരു ചോദ്യം ഇദ്ദേഹം ചോദിക്കുന്നത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. കാരണം അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മരിച്ച ആളുടെ സന്താനങ്ങൾക്ക് അനന്തരാവകാശമില്ല. അപ്പോൾ അങ്ങനെ പാടില്ലെന്നോ എന്ന് ഇദ്ദേഹം ഒരു ചോദ്യം ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള നിയമങ്ങളൊന്നും ഖുർആനിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഖുർആനിൽ നിന്ന് എടുത്തു കളയണം. അങ്ങനെ ഈ വക കാര്യങ്ങളൊക്കെ ഖുർആനിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് ഇവർ ഒരു ഖുർആൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഷിയാക്കൾ. അതേപോലെ തന്നെ ശരീഅത്തിനകത്തുള്ള എറിഞ്ഞുകൊല്ലലും മുർത്തദിനെ കൊല്ലതും ബലി മൃഗത്തെ അറക്കുന്നതും ഇതൊക്കെ എടുത്തു കളഞ്ഞുകൊണ്ട് ഇവരൊരു ശരീഅത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മുസ്ലിങ്ങളായിട്ടുള്ള മലയാളികളെ ഇദ്ദേഹം ക്ഷണിക്കുന്നത് ആ ശരീഅത്തിലേക്കും ആ ഖുർആനിലേക്കുമാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ സബ് ടൈറ്റിലൊന്ന് നോക്കൂ. സബ് ടൈറ്റിൽ ഇദ്ദേഹം പറയുന്നത് അനാഥരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന മുല്ലാ ശരീഅത്ത്. കണ്ടല്ലോ, അനാഥരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന മുല്ലാ ശരീഅത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരു അനാഥ ബാലന്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ചിത്രം നിങ്ങളൊന്ന് നോക്കൂ. എത്ര സഹതാപം അർഹിക്കുന്ന ഒരു ചിത്രമാണ്. എത്ര നമ്മുടെ മനസ്സ് വളരെയധികം വേദനിക്കുന്ന രീതിയിലുള്ള ചിത്രമാണ്. എന്തുകൊണ്ട് മനസ്സ് വേദനിക്കുന്നു? ഈ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടു പോയി. പക്ഷേ ഈ കുട്ടിയുടെ വല്യപ്പ, പിതാവിൻ്റെ പിതാവ്, ഗ്രാൻഡ് ഫാദറിൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ ചിത്രത്തിൽ കാണുന്ന പാവം കുട്ടിക്ക് അവകാശമില്ല. അപ്പം അതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങൾ കാടൻ നിയമങ്ങളാണ്. അതായത് ഇസ്ലാമിക നിയമങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്, നിങ്ങൾ ഇസ്ലാമിനെ ഉപേക്ഷിക്കൂ എന്ന സന്ദേശമാണ് ഈ മുസ്തഫ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ ABCD അറിയാത്ത മുസംഗികളും അതേപോലെ തന്നെ നാമധാരികളായിട്ടുള്ള മുസ്ലിങ്ങളും ഇത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ വാളെടുക്കുന്നൊരു ചുറ്റുപാട് സൃഷ്ടിക്കുക എന്നതാണ് ഈ മുസ്തഫ മൗലവിയുടെ ഉദ്ദേശം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ മദ്രസയിൽ പോയിട്ട് ഒരുപാട് വർഷങ്ങൾ പഠിക്കുക, അതുകൂടാതെ ദർസിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വർഷങ്ങളോളം പഠിക്കുക. പഠിച്ചതിന് ശേഷം സമൂഹ മധ്യത്തിൽ നിവർന്നു നിന്നുകൊണ്ട് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന വ്യക്തികളെയാണ് സോഷ്യൽ മീഡിയ നൽകിയിരിക്കുന്ന പേര് മദ്രസ പൊട്ടൻ എന്നുള്ളത്. അപ്പോൾ ഈ മുസ്തഫ മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഈ ടൈറ്റിൽ ഇദ്ദേഹത്തിന് ശരിക്കും ചേരുന്നതാണ്. കാരണം എന്തെന്നാൽ ഇസ്ലാമിൻ്റെ അനന്തരാവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സുതാര്യമായിട്ടുള്ളതും നീതിക്ക് നിരക്കുന്നതുമായിട്ടുള്ള ഒരു അനന്തരാവകാശ നിയമമാണ് ഇസ്ലാമിനകത്തുള്ളത്. പക്ഷേ അത് മനസ്സിലാവുന്നവർക്കേ മനസ്സിലാവുകയുള്ളൂ. മനസ്സിലാവാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ ഇസ്ലാമിൻ്റെ അനന്തരാവകാശവുമായി എഴുന്നള്ളിച്ചുകൊണ്ട് എപ്പോഴും വരും. അങ്ങനെ വരുന്നൊരു വ്യക്തിയാണ് ജബ്ബാർ. ഇവിടെ ഇദ്ദേഹം പറയുന്നത് മരണപ്പെട്ടു പോയ ആളുടെ മകന്, അതായത് പൗത്രന് അനന്തരാവകാശം ഇല്ലെന്നോ എന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടി എന്തെന്നാൽ, എനിക്ക് 3 സന്താനങ്ങളുണ്ട്. 3-ൽ ഒരാൾ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയ ആളുടെ കുട്ടി ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ തലയിലാണെന്ന് വിചാരിക്കുക. ഇസ്ലാമിക നിയമം അനുസരിച്ചുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനന്തരാവകാശത്തിൽ നിന്ന് ആ കുട്ടിക്ക് ഒന്നും കിട്ടുകയില്ല എന്നുള്ളതാണ് മുസ്തഫ പറയുന്നത്. അത് ശരിയുമാണ്. പക്ഷേ എന്നാൽ ആ മരണപ്പെട്ടു പോയ മകൻ്റെ കുട്ടിയെ എനിക്ക് ജീവിച്ചിരിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ലഭിക്കാനുള്ള പ്രൊവൈഷൻ ഇസ്ലാമിനകത്തുണ്ട് എന്ന് മുസ്തഫ മൗലവിക്ക് നന്നായി അറിയാം. പക്ഷേ അദ്ദേഹം അത് മറച്ചു വെച്ചുകൊണ്ട് അനന്തരാവകാശം മരണപ്പെട്ട ആളുടെ കുട്ടികൾക്കില്ല എന്ന് പറയുന്ന ഒരു കാടൻ നിയമമാണ് ഇസ്ലാമിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ കരുതേക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹം തൻ്റെ വീഡിയോയിൽ നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ എനിക്കൊരു 3 മക്കളുണ്ടെന്ന് സങ്കല്പിക്കുക. അതിലൊരാൾ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയ ആളുടെ മകൻ, അതിന് അനന്തരാവകാശമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത് ലാ വസിയ ലൽ വാരിസ്, അതായത് അനന്തരാവകാശികൾക്ക് വസിയത്ത് ചെയ്യാൻ പാടില്ല. എന്നാൽ ഈ മരിച്ചു പോയിട്ടുള്ള ആളുടെ മകൻ അത് അനന്തരാവകാശിയല്ലല്ലോ, ആ കുട്ടിക്ക് എൻ്റെ സ്വത്തിൽ നിന്ന് ഇന്നത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വസിയത്ത് ചെയ്യാനുള്ള അധികാരം തന്നിട്ടുണ്ട്. എൻ്റെ സ്വത്തിൽ നിന്ന് 1/3 ഭാഗം എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാം, മദ്രസയ്ക്ക് കൊടുക്കാം, പള്ളിക്ക് കൊടുക്കാം, എൻ്റെ അയൽക്കാരന് കൊടുക്കാം, ഈ മരിച്ചുപോയ മകൻ്റെ കുട്ടിക്ക് കൊടുക്കാം. എനിക്കിഷ്ടമുള്ളവർക്ക് എൻ്റെ സ്വത്തിൻ്റെ 1/3 ഭാഗം കൊടുക്കാം. എനിക്ക് 90 ലക്ഷത്തിൻ്റെ ആസ്തി ഉണ്ടെന്ന് വിചാരിക്കുക. അതിൻ്റെ 1/3 ഭാഗം എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാൻ വസിയത്ത് എഴുതുകയാണ്, എൻ്റെ മരണപ്പെട്ടു പോയ മകൻ്റെ കുട്ടികൾക്ക് എൻ്റെ സ്വത്തിൻ്റെ 1/3 ഭാഗം കൊടുക്കണം. അപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് ഭാഗിക്കുമ്പോൾ എനിക്ക് 3 സന്താനങ്ങളുണ്ട്. ഒരു സന്താനം മരിച്ചുപോയി. ആ മരിച്ചുപോയ കുട്ടിക്ക് 30 ലക്ഷം കിട്ടും. ജീവിച്ചിരിക്കുന്ന 2 പേരുണ്ട്, അവർക്കും കിട്ടും 30 30 ലക്ഷം വീതം. അപ്പോൾ ഇവിടെ നിയമം നടന്നില്ലേ? നീതി നടന്നില്ലേ? 3 കുട്ടികൾക്കും, അതായത് ജീവിച്ചിരിക്കുന്ന 2 കുട്ടികൾക്കും മരണപ്പെട്ടു പോയവൻ്റെ മകനും 30 ലക്ഷം 30 ലക്ഷം 30 ലക്ഷം വീതം ലഭിക്കുന്നു. എനിക്ക് 4 മക്കളുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പോഴും ഞാൻ പറയുന്നു, എൻ്റെ സ്വത്തിൻ്റെ 1/3 ഭാഗം എൻ്റെ മരണപ്പെട്ടു പോയ മകൻ്റെ കുട്ടിക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ മകൻ്റെ കുട്ടിക്ക് 30 ലക്ഷം ഉറപ്പായി. ബാക്കിയുള്ള എൻ്റെ 3 മക്കൾക്ക് എത്രയാണ് കിട്ടുക? അവർക്ക് 20 20 20 ലക്ഷമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ മരിച്ചുപോയ മകൻ്റെ കുട്ടിക്ക് 30 ലക്ഷവും ജീവിച്ചിരിക്കുന്ന 3 മക്കൾക്ക് 20 20 20 ലക്ഷം കിട്ടുന്നതും ഇത് എനിക്ക് അനീതിയായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇനി വസിയത്ത് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ എഴുതാം: എൻ്റെ മരണപ്പെട്ടു പോയ മകൻ്റെ കുട്ടിക്ക് 22.5 ലക്ഷം കൊടുക്കണം, ബാക്കിയുള്ളത് എൻ്റെ 3 മക്കൾ ശരീരത്തനുസരിച്ചിട്ട് ഭാഗിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഭാഗിക്കുന്ന സമയത്ത് ഈ 4 മക്കൾക്കും 22.5 ലക്ഷം വീതം എൻ്റെ 90 ലക്ഷം ആസ്തിയിൽ നിന്നും ലഭിക്കുന്നു. അപ്പോൾ ഇത്രയും സുന്ദരവും ഇത്രയും സുതാര്യവുമായിട്ടുള്ള അനന്തരാവകാശ നിയമം ഇസ്ലാമിലുള്ളപ്പോൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ മുസ്തഫ മൗലവി അദ്ദേഹം വീഡിയോ ചെയ്യുന്നത് എന്തിനെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. മുസ്തഫ മൗലവിയെ ആശയപരമായി തന്നെ ഞാൻ നേരിടുമ്പോൾ പല സംഖ്യകളും വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ വ്യക്തിഹത്യ നടത്താതെ അദ്ദേഹത്തിൻ്റെ ആശയത്തോട് നിങ്ങൾ സംവദിക്കൂ എന്നാണ്. ഇനി എന്താണ് ഇതിൽ കൂടുതൽ ആശയത്തോട് സംവദിക്കാനുള്ളത്? ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതോട് കൂടിയിട്ട് എനിക്ക് മുസ്തഫ മൗലവിയോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി മറുപടി പറയുന്ന എല്ലാവരും നിങ്ങളോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ജുമുഅ ഖുത്ബയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ ശനിയാഴ്ചയും നിങ്ങൾ ഓരോ വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു സത്യസന്ധനായിട്ടുള്ളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു മുനാഫിഖ് അല്ല, ഒരു കപട വിശ്വാസി അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെയാണോ ജുമാ ഖുത്ബ നടത്തുന്നത്, ആ ജുമാ ഖുത്ബയിൽ നിങ്ങൾ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് ഖുത്ബ നടത്തുന്നത്, അത് ഒരു മുറി ആയിക്കോട്ടെ, ഒരു കടയായിക്കോട്ടെ, അതല്ല നിങ്ങളൊരു വരാന്തയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പബ്ലിക് തുറന്ന സ്ഥലമായിക്കോട്ടെ, എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എവിടെയോ ജുമാ ഖുത്ബ നടത്തുന്നത് അതിൻ്റെ വീഡിയോ നിങ്ങൾ കാണിക്കൂ. നിങ്ങളുടെ മുൻപിലിരിക്കുന്ന വെറും നാലാളോ അഞ്ചാളോ മതി, നിങ്ങളത് കാണിക്കൂ. അപ്പോഴല്ലേ നിങ്ങളൊരു സത്യസന്ധനായിട്ടൊരു മനുഷ്യനാണ് എന്ന് സമൂഹം മനസ്സിലാക്കുക. ചില വ്യക്തികൾ നിങ്ങളുടെ പിതൃത്വത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളാ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളുടെ മൗനം എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളൊരു ജാരസന്തതി ആണോ എന്ന് പോലും ചിന്തിക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിക്കുന്നു എന്ന് മുസ്തഫ മൗലവി മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മുസ്തഫ മൗലവി, നിങ്ങൾ എവിടെയാണോ ജുമാ ഖുത്ബ നടത്തുന്നത് ആ മെമ്പറിന് മുകളിൽ കയറുന്നതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ വീഡിയോ, അത് വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമല്ലല്ലോ. ഒരു സ്ട്രിപ്പ് ട്രൈപോഡിനകത്തൊരു വീഡിയോ വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ആരോടെങ്കിലും അതിനെ റെക്കോർഡ് ചെയ്യാൻ പറയുകയോ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഓഡിയോ പ്രസിദ്ധീകരിക്കുന്നതിന് പകരം നിങ്ങൾ ആ വീഡിയോ പ്രസിദ്ധീകരിക്കൂ. അപ്പോഴേ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. നിങ്ങൾ ഏതോ ഒരു മുറിക്കകത്ത് ഒളിഞ്ഞിരുന്നു കൊണ്ട് ഞാനിത് ജുമാ ഖുത്ബയാണ് എന്ന് പറഞ്ഞ് നിങ്ങളിതിനെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കപടനാണ്, നിങ്ങളൊരു മുനാഫിക്കാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെ അത്തരത്തിൽ ചിന്തിപ്പിക്കാൻ നിങ്ങൾ എന്തിനു പ്രേരിപ്പിക്കുന്നു സുഹൃത്തെ? നിങ്ങൾ ആ വീഡിയോ പ്രസിദ്ധീകരിക്കൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.